Thrissur പേരാമ്പ്രയിൽ പച്ചക്കറി ലോറിയിൽ സ്പിരിറ്റ് കടത്ത്. ആലപ്പുഴ സ്വദേശി സുരാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കർണാടക ഹൊസൂരിൽ നിന്നാണ് ഇയാൾ സ്പിരിറ്റ് കടത്തിയത്. ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമളപ്പിൽ, ആ, പച്ചക്കറിയും സ്പിരിറ്റും എങ്ങനെയാണ് ഇയാൾ വിദഗ്ധമായി കടത്തിയത്?
Sujaya, ഇന്ന് രാവിലെ കൊടകരയ്ക്കടുത്ത് പേരാമ്പ്രയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന അടിപ്പാതയ്ക്ക് താഴെ വെച്ചാണ് ഇയാളെ പിടികൂടുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. മുപ്പത്തഞ്ച് ലിറ്റർ വീതമുള്ള എഴുപത്തി ഒൻപത് കന്നാസുകളിലായിട്ടാണ് ഇവ സൂക്ഷിച്ചിരുന്നത്. ഈ സംഭവത്തിലാണ് പിന്നെ ആലപ്പുഴ സ്വദേശിയായ സുരാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കർണാടകയിലെ ഹൊസൂരിൽ നിന്നാണ് സ്പിരിറ്റ് കൊണ്ടുവരുന്നത്. ഇങ്ങനെ സ്പിരിറ്റ് കടത്തുന്നെന്ന സൂചന പോലീസ് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പച്ചക്കറി ലോറിയിൽ സ്പിരിറ്റ് കടത്തുന്നത് പിടികൂടിയിരിക്കുന്നത്. ഓണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വ്യാപകമായി സ്പിരിറ്റ് കടത്തുന്നതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായ പരിശോധന നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ കർണാടകത്തിൽ നിന്ന് വൻതോതിൽ സ്പിരിറ്റ് കേരളത്തിലേക്ക് ഒഴുകുന്നു എന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ജെയ്സൺ ചാമളപ്പിലാണ്. ഹൊസൂരിൽ നിന്ന് കടത്തിയ സ്പിരിറ്റ് പിടിച്ചത് കൊടകര പോലീസ്.